ഇന്ന് നമ്മൾ സിമ്പിളായിട്ടൊരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചുരിദാർ Model nighty ചെയ്യുമ്പോഴായാലും യോക്ക് nighty ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഭംഗിയായിട്ട് നെക്ക് ചെയ്തെടുക്കാൻ പറ്റുക, സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു Model കാണിക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. സിമ്പിളായിട്ട് നെക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഞാൻ ഈ ഒരു ക്യാൻവാസ് പേപ്പർ ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു ക്യാൻവാസ് ഷീറ്റിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് എനിക്ക് വേണ്ട നെക്കിൻ്റെ വീതി ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3.5 ഇഞ്ചാണ് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് നെക്കിൻ്റെ വീതി വേണ്ടത് അതങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ വീതി 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നെക്കിൻ്റെ ഇറക്കം ഞാൻ 5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 5 ഇഞ്ച് നേരെ അടിയിലേക്ക് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ അടിയിലും 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒരു ബോക്സ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിനെയൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ പെന്ന് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ബോക്സ് ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അടിഭാഗത്തുനിന്ന് ഞാൻ മുകളിലേക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിയിൽ നിന്ന് മുകളിലേക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് ദേ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും നമുക്ക് കണക്ട് ചെയ്ത് വരയ്ക്കാം. അപ്പോൾ ഇതുപോലെ ആ രണ്ട് പോയിന്റും കണക്ട് ചെയ്ത് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇതേ ഷേപ്പ് തന്നെ ഞാനങ്ങ് വരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇതേ ഷേപ്പ് തന്നെ വരയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇതേ ഷേപ്പ് തന്നെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരച്ചേക്കടെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഉൾഭാഗത്തെ നെക്ക് കട്ട് ചെയ്യാം. നെക്കിൻ്റെ സെൻറ്റർ അറിയാനായിട്ട് ഞാൻ ഇതുപോലെ ചെറിയൊരു നോച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു ബ്രിഡ്ജ് ഇട്ടിട്ടാണ് കട്ട് ചെയ്ത് കൊടുത്തിരിക്കണേ. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ അകലം ഒരിക്കലും മാറിപ്പോവില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഇവിടെ വരച്ചെടുത്തിരിക്കുന്ന നെക്ക് ഡിസൈൻ. അങ്ങനെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ നൈറ്റിക്ക് മാച്ചിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ എടുക്കുക. അപ്പം ഞാനിവിടെ ഈ ഒരു പ്ലെയിൻ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പ്ലെയിൻ മെറ്റീരിയൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും എളുപ്പമാണ്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ഈ ഒരു nighty ബിറ്റിന് മാച്ചിങ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈ ഒരു ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗം ഉണ്ടല്ലോ, അത് ഈ ഒരു മെറ്റീരിയലായിട്ട് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാൻ അയൺ ചെയ്തതിന് ശേഷം കാണിക്കാം. നമ്മളിപ്പോൾ ഇത് ഭംഗിയായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഈ ഒരു മുകൾ ഭാഗം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഈ ഒരു മെറ്റീരിയലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗം കറക്റ്റ് ആ ക്യാൻവാസിനോട് ചേർന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഈ ഒരു സൈഡ് വശം കുറച്ച് ഗ്യാപ്പ് ഇട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ഗ്യാപ്പ് ഇട്ടാൽ മതി, ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി അടുത്തതായിട്ട് ഈ എക്സ്ട്രാ നിൽക്കുന്ന ഫാബ്രിക് ഉണ്ടല്ലോ, അത് കറക്റ്റ് ഈ ഒരു ക്യാൻവാസിനോട് ചേർത്ത് വെക്കുക. അതിനുശേഷം നമുക്ക് അരികത്തീക്കട സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. ഇവിടെ എത്തുമ്പോൾ കുത്തി നിർത്തി വീണ്ടും നമുക്ക് ഈ വഴി അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവാം. അപ്പം ഇതുപോലെ തന്നെ എല്ലാ സൈഡും ഇതുപോലെ മടക്കി തയ്ച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയ കട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് തയ്ക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അതെങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അങ്ങനെ ചുറ്റും നമ്മൾ ഭംഗിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ നല്ല വശം ഇതുപോലെയാണ് കേട്ടോ വരിക. ഇനി അടുത്തതായിട്ട് നമ്മുടെ യോക്ക് പോർഷൻ എടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ യോക്ക് പോർഷൻ്റെ ചീത്ത ഭാഗം എടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ റോങ് സൈഡ്, ഇതാണ് അതിൻ്റെ നല്ല വശം. അപ്പോൾ ചീത്ത വശത്ത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു യോക്കിൻ്റെ സെൻറ്റർ കണ്ടിട്ടൊന്ന് മാർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് യോക്ക് പോർഷൻ്റെ സെൻറ്റർ. ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന നെക്ക് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും സെൻറ്ററും സെൻറ്ററും ചേർന്ന് വരണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാൻവാസിൻ്റെ സെൻറ്റർ, അതും നമ്മുടെ യോക്ക് പോർഷൻ്റെ സെൻറ്ററും തമ്മിൽ ചേർത്ത് വെക്കുക.
അതിനുശേഷം കറക്റ്റ് നമ്മൾ ഈ ഒരു ക്യാൻവാസിനോട് തൊട്ട് ചേർന്ന് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ക്യാൻവാസിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റിച്ച് കയറരുത് കേട്ടോ. ഈ ഒരു ക്യാൻവാസിനോട് തൊട്ട് ചേർന്ന് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ തയ്ച്ചതിന് ശേഷം കാണിക്കാം കേട്ടോ. അങ്ങനെ ഈ ഒരു ക്യാൻവാസിനോട് തൊട്ട് ചേർന്ന് നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചുറ്റും കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. സാധാരണ നെക്കൊക്കെ ചെയ്യുന്ന പോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇതേ ഷേപ്പ് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെരിച്ച് ഇതുപോലെ ചെറിയ കട്ടിട്ട് കൊടുക്കുക. പലരും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് നൈറ്റിയുടെയും ക്യാൻവാസ് നെക്ക് designs ചെയ്തു തരുമെന്ന്. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ അതിൽ. അപ്പോൾ ക്യാൻവാസ് നെക്ക് designs നമ്മൾ കുർത്തിക്കും ചുരിദാറിനും അതുപോലെ തന്നെ നൈറ്റിയുടെ ഇതുപോലത്തെയുള്ള Models നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടി കുട്ടി കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് നല്ല വശത്തേക്ക് മറിച്ചെടുക്കാം കേട്ടോ. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ക്ലിപ്പ് മിസ്സായി പോയിട്ടോ. അതായത് നമ്മൾ ഇതുപോലെ ക്യാൻവാസ് നല്ല വശത്തേക്ക് മറിച്ചെടുത്തതിന് ശേഷം ആ നെക്കിൻ്റെ രണ്ട് സൈഡും പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫൈനൽ ലുക്ക് കാണിക്കാം. അറിയാണ്ട് ആ ക്ലിപ്പ് മിസ്സായതാണ് കേട്ടോ.
അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ നെക്കൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു നെക്കിൻ്റെ ബാക്ക് പോർഷനും കൂടി ഒന്ന് കാണിക്കാം. നല്ല നീറ്റായിട്ട് തന്നെയാണ് കേട്ടോ ബാക്കും ഇരിക്കുന്നത്. നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഇതും കാണുന്നില്ല അതിൽ. നല്ല ഭംഗിയായിട്ട് തന്നെ ഇതിൻ്റെ ചീത്തവശവും ഉണ്ട് കേട്ടോ. അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ നമുക്ക് ചുരിദാറിലായാലും കുർത്തിയിലായാലും ചുരിദാർ Model നൈറ്റിയിലായാലും ഏതൊരു Model നൈറ്റിയിലായാലും ഒക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ബിഗിനേഴ്സിനും സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഒരു ക്യാൻവാസ് ഉണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ തന്നെ ഈ ഒരു കുർത്തിയുടെ ഒരു ലുക്കേ മാറും. നൈറ്റിയുടെ ആയാലും എന്തിൻ്റെ ആയാലും ലുക്ക് മാറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഭംഗിയുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇതിന് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് ചെയ്ത് വന്നപ്പോൾ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.